ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാസമ്മേളനങ്ങൾ നടത്താൻ കാന്തപുരം ഉസ്താദിന് മാത്രമല്ല ജിഫ്രി തങ്ങൾക്കും സാധിക്കുമെന്ന് കാസർഗോഡ് കുണിയയിൽ നടന്ന ശതാബ്ദി സമാപന സമ്മേളനം തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ജിഫ്രി തങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് രമേശ് ചെന്നിത്തല സാർ പറഞ്ഞത് വേദിയിലിരിക്കുന്നവരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. നാലാളുകളെ മുന്നിൽ കാണുമ്പോൾ കുത്തുവാക്ക് പറയുകയും പരിഹാസവാക്കുകൾ പറഞ്ഞ് വഷളാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വീക്ക്നെസ് നമ്മുടെ ജിഫ്രി തങ്ങൾക്കുള്ളതായി പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ യാത്ര നടത്തിയ സമയത്ത് അപ്പോഴൊരു പരിഹാസവും പിന്നെ കേരളയാത്രയുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ നടത്തിയിരിക്കുന്ന സംസാരങ്ങളെല്ലാം എടുത്തിട്ട് കൊണ്ടൊരു പരിഹാസവും കുത്തുവാക്കും. ഇപ്പോഴിതാ ശതാബ്ദി സമ്മേളനത്തിന്റെ സമാപന ദിവസം അധ്യക്ഷൻ പ്രസംഗിച്ചിട്ടുള്ളതിൽ സമസ്തയെ അഖിലേന്ത്യാടിസ്ഥാനത്തിൽ വ്യാപിപ്പിക്കാൻ പോവുകയാണ് എന്ന വിവരം എല്ലാവരും അറിയിച്ചാൽ മതി. പിന്നൊരു കുത്തുവാക്കും ഒരു പരിഹാസവും. ചില ആളുകളുടെ വിചാരം അവർക്ക് മാത്രമേ അഖിലേന്ത്യാടിസ്ഥാനത്തിൽ സമസ്തയും മറ്റു സംഘടനകളൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നമ്മളോട് കയ്യാഞ്ഞിട്ടല്ല, നമ്മൾ ഉണ്ടാക്കാതിരുന്നത് മദ്ഹബിൽ വിശ്വസിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ നേതൃപദവികളിൽ കൊണ്ടുവരാൻ കിട്ടാത്തത് കൊണ്ടാണ്. ഇപ്പൊ കിട്ടിയ, ഇപ്പൊ ഉണ്ടാക്കാൻ പോവാണല്ലോ, കിട്ടിയിട്ട് അല്ലേ? ഇന്നലെ വരെ കിട്ടാത്തത് ഇന്ന് കിട്ടിയില്ലേ? ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞമ്മക്കും സാധിക്കാഞ്ഞിട്ടല്ല, ചിലരെ വിചാരപ്പോ ഓരോടെ കയ്യോളൂ എന്നാണ് എന്നുള്ള ആ ഒരു കുത്തുവാക്കും പരിഹാസവും തങ്ങൾ ഒഴിവാക്കേണ്ടിയിരുന്നു. മറ്റു പ്രഭാഷകരാരും തന്നെ ആരെയും വേദനിപ്പിക്കാത്ത മിതത്വം പാലിച്ചുകൊണ്ടുള്ള വാക്കുകൾ മാത്രം പറഞ്ഞപ്പോൾ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ മാത്രം ഒന്ന് കുത്തി പരിഹസിച്ചു പറഞ്ഞു. ഈ നിലക്ക് മുന്നിൽ നാലാളുകളെ അധികം കാണുമ്പോൾ പരിഹസിക്കാനും കുത്തുവാക്കുകൾ പറയാനുമുള്ള തങ്ങളുടെ ഈ സ്വഭാവം മാറ്റിവെച്ചാൽ തങ്ങൾ വളരെ മിടുക്കനാണ്, നേതൃപാടവമുണ്ട്, സംഘാടകനാണ്. ഏത് ആഭ്യന്തര കലഹങ്ങൾ വന്ന് കുത്തിക്കുലുക്കിയാലും കുലുങ്ങാത്ത നേതാവാണ്. എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഇത് ഈ സ്വഭാവമൊന്ന് തങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട് എന്നൊരഭിപ്രായം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ സമ്മേളനങ്ങളിൽ ഈ വർഗീയ വാദികളായിരിക്കുന്ന വർഗീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരെ, നേതാക്കന്മാരെ കൊണ്ടുവരുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുക എന്നത് വോട്ട് നൽ നൽകാതിരുന്നത് കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നല്ല. ചാനൽ ചർച്ചകളിൽ നിന്ന് ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളെ മാറ്റി നിർത്തണം. വാർത്താ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളിൽ വർഗീയ പ്രസ്ഥാനക്കാരുടെ പ്രസ്താവനകളും അവരുടെ ഈ പാർട്ടിയുടെ വാർത്തകളും ഒന്നും തന്നെ നൽകാതിരിക്കുക. അങ്ങനെ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും ചാനലുകളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും സമ്മേളനങ്ങളിൽ നിന്നും നാലാൾ കൂടുന്ന ഇടത്ത് നിന്നെല്ലാം വർഗീയവാദികളെ മാറ്റി നിർത്തലാണ് വർഗീയതക്കും ഫാഷിസത്തിനും എതിരിലായിട്ടുള്ള സമരം എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഞാനീ പറയുന്നത് ഒരു വിഭാഗത്തോട് മാത്രമല്ല. ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളെ നമ്മുടെ വേദികളിലേക്ക് കൊണ്ടുവരുന്ന എല്ലാവരോടുമാണ് പറയുന്നത്. നമ്മളാണ് അവർക്ക് അഡ്രസ് ചെയ്യുന്നത്. നമ്മുടെ വേദികളിൽ പങ്കെടുത്ത് അവർ കുറച്ച് ഭംഗി വാക്കുകൾ പറഞ്ഞ് നമ്മെ സുഖിപ്പിച്ച് ഇറങ്ങിപ്പോയിട്ട് പിന്നെ എങ്ങനെ മുസ്ലിമീങ്ങളെ ഒറ്റപ്പെടുത്താം, അവരുടെ വോട്ടെങ്ങനെ പാഴാക്കാം, അവരെങ്ങനെ നാടുകടത്താം, അവരുടെ സ്വത്തുകളും അവരുടെ സ്ഥാപനങ്ങളും എങ്ങനെ കൈയടക്കാം, ആ പള്ളി കുഴിച്ചു നോക്കിയിട്ട് അവിടെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് പള്ളി എങ്ങനെ പൂട്ടിക്കാം എന്ന ചിന്തയിലേക്ക്, എന്ന ചർച്ചകൾ ചെയ്യാനാണ് ഈ നേതാക്കന്മാര് നമ്മുടെ വേദി വിട്ടിട്ട് പിന്നീട് എത്തിച്ചേരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ വേദികളിൽ കയറി സംസാരിക്കുന്ന ഫോട്ടോയും വീഡിയോസും കാണിച്ചുകൊണ്ട് വിവരം കുറഞ്ഞിരിക്കുന്ന ആളുകളോട് നമ്മുടെ സംസ്ഥാനങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും ചെന്ന് മുസ്ലിം വോട്ടുകൾ ആ വർഗീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ ചോദിക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ള നഗ്ന സത്യം ആരും മറന്നു പോകരുത്. അതുകൊണ്ട് വർഗീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധിയും ഒരു കാരണവശാലും നമ്മുടെ ആരുടെയും വേദികളിൽ പ്രത്യക്ഷപ്പെടാനേ പാടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ പറയും, രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ എന്ന്. രാജ്യം ഭരിക്കുന്ന പാർട്ടി എങ്ങനെയാണ് ആ ഭരണം കയ്യിലാക്കിയതെന്ന് നമുക്കറിയാം. മതേതര ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടല്ല ഭരണത്തിലേറിയത് നമുക്കറിയാം. കലാപങ്ങൾ സൃഷ്ടിച്ച് ഭീതി പരത്തി ഭീഷണിപ്പെടുത്തി വോട്ട് നിർബന്ധമായും ചെയ്യിപ്പിച്ചിട്ട് അതുപോലെ ഇ വി എം അട്ടിമറി പോലെയുള്ള പലതും പലതും ചെയ്തുകൊണ്ടാണ് അവർ ഭരണത്തിൽ കയറിക്കൂടിയത് എന്ന് എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാകുന്ന കാര്യമാണ്. ഇനി ഈ അവരാണിപ്പോൾ ഭരിക്കുന്നത് എന്ന് എന്ന കാരണത്താൽ നാം അവർക്ക് പ്രാതിനിധ്യം കൊടുക്കുകയാണെങ്കിൽ തന്നെ ജനപ്രതിനിധികൾക്ക് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം എം പി ആണ്, അല്ലെങ്കിൽ അദ്ദേഹം മന്ത്രിയാണ്. ഈ കാരണത്താലൊക്കെ നമുക്ക് മന്ത്രി എന്ന നിലയിലും പ്രധാനമന്ത്രി എന്ന നിലയിലും എം പി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലുമൊക്കെ നമുക്ക് വേദികളിലേക്ക് ഒരു പക്ഷേ ക്ഷണിക്കേണ്ടി വരും. അങ്ങനെ ക്ഷണിക്കുമ്പോൾ തന്നെ ഈ പദവികളെ മാനിച്ചത് കൊണ്ട് മാത്രമാണ് ക്ഷണിക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ നേരത്തെ മന്ത്രിയായിരുന്ന ആളുകളെ, നേരത്തെ എം എൽ എ ആയ എം പി ആയ ആളുകളെ, അല്ലെങ്കിൽ നിലവിലെ വർഗീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ ഒരാളെ നമ്മുടെ വേദിയിൽ പങ്കെടുപ്പിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല എന്ന കാര്യം വ്യക്തമാക്കി പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോ അത്തരം കാര്യങ്ങളൊക്കെ ഈ അടുത്ത് നടന്ന എല്ലാ സമ്മേളനങ്ങളിലും കണ്ടു എന്നത് വേദനാജനകമായ ഒരു അനുഭവമാണ്. തീർച്ചയായും വർഗീയ പ്രസ്ഥാനക്കാരെ നാം ചാനലുകളിലെ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തണം, വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് പത്രമാധ്യമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം. ആളുകൂടുന്ന വേദികളിലേക്ക് സ്റ്റേജുകളിലേക്ക് ക്ഷണിക്കാതെ അവരെ നൂറ് ശതമാനവും അവഗണിച്ചിരിക്കണം. അതാണ് ഫാഷിസത്തിനും വർഗീയതക്കും എതിരായിട്ടുള്ള നമ്മുടെ സമരം. അല്ലാതെ വോട്ട് ചെയ്യാതിരിക്കൽ കൊണ്ട് മാത്രം അവര് വിജയിക്കാതിരിക്കില്ല. വോട്ട് കിട്ടിയത് കൊണ്ടല്ലല്ലോ ബീഹാറിലും മറ്റു യു പിയിലും അതേപോലെ നമ്മുടെ ഇന്ന് തന്നെ ഇന്ത്യ രാജ്യം തന്നെ ഭരിക്കുന്നത് വോട്ട് കിട്ടിയിട്ടല്ല എന്ന സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.